ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
ഗുരുശ്രീ പബ്ലിക്സ്കൂളിൻ്റെ മെറിറ്റ് ഡേ ഉദ്ഘാടനവും അവാർഡ് വിതരണവും നടന്നു.
പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക്സ്കൂളിൽ പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെ അനുമോദിക്കുന്നതിന് മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. Advocate V R Sunilkumar M L A ഉദ്ഘാടനവും അവാർഡ് ദാനവും നടത്തി.
വിവിധ മാധ്യമങ്ങളിലൂടെയുള്ള അറിവുകൾ സമ്പാദിക്കുക, എല്ലാം കൂടി ചേരുമ്പോഴാണ് നമ്മളൊരു വ്യക്തിത്വ രൂപീകരണം സംഭവിക്കുക. അതുകൊണ്ട് വിവിധ മാധ്യമങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതായിട്ട് വരും. പാഠപുസ്തകങ്ങളിൽ നിന്നുപരിയായിട്ട് ഏതെല്ലാം അനുബന്ധങ്ങൾ നമ്മുടെ മുന്നിലുണ്ടോ ആ അനുബന്ധങ്ങളിലേക്കെല്ലാം തന്നെ കടന്നു വരുമ്പോഴാണ് ആ പുതിയ പുതിയ അറിവുകളിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അതുകൊണ്ട് പഠനവും പരീക്ഷയും മാത്രമായിട്ട് ഒതുങ്ങുന്ന രീതിയിലേക്ക് നമ്മൾ മാറ്റപ്പെടരുത്. അത് നമ്മളും ചുരുങ്ങുന്നതിന് തുല്യമായിട്ട് മാത്രമേ വരികയുള്ളൂ. പുതിയ പുതിയ പഠനങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് മാറ്റങ്ങളാണ് നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് മാത്രം ഉണ്ടാകുന്ന മാറ്റങ്ങളല്ല, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മാത്രം ഉണ്ടാകുന്ന മാറ്റങ്ങളല്ല, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മാത്രം ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചല്ല നമ്മൾ ഈ കാലഘട്ടത്തിൽ പഠനവിധേയമാക്കപ്പെടേണ്ടതായിട്ടുള്ളത്.
കുട്ടികളിൽ വിവിധ തരത്തിലുള്ള അറിവ് ഉണ്ടാകണമെന്നും കുട്ടികൾ സമൂഹത്തിന്റെ ഭാഗമാകണമെന്ന ചിന്തയോടുകൂടി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പത്താം ക്ലാസ്സിൽ ഫുൾ എ വൺ നേടിയ ആലിയ പർവീൺ ടി ബി, കൃഷ്ണപ്രിയ എൻ പി, പന്ത്രണ്ടാം ക്ലാസ്സിൽ ഉയർന്ന വിജയം നേടിയ പ്രണവ് കെ യു, സഞ്ജന ശ്രീ എന്നീ കുട്ടികളെയും ഓരോ വിഷയത്തിലും ഏറ്റവും ഉയർന്ന മാർക്ക് നേടിയ കുട്ടികളെയും S N mission cash prize നൽകി അനുമോദിച്ചു.
For your award. Congratulations. It's my honor. Congratulations to all the winners. P M along with his parent to receive his award.
For his excellent invite Alia C S along with her parent to receive her yes along with his parent to receive. I would like to invite Lakshmi Priya Devi. Congratulations, Lakshmi.
സ്കൂളിന്റെ അഭിമാനമായി മാറിയ പത്ത്, പന്ത്രണ്ട് ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും ട്രോഫി നൽകി ആദരിച്ചു. S N mission chairman E D Divakaran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ward councillor P N Vinayachandran, S N mission സെക്രട്ടറിയും മാനേജരുമായ ദീപക് സത്യപാലൻ, vice chairman E S Rajan, joint secretary T G Saseendran, treasurer K K Siddharthan, S N mission executive member K A Sasankan, S W C president K K Rajeev, principal K G Shiny, vice principal Bhagya P Menon തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വിദ്യാർത്ഥി പ്രതിനിധികളായ ഐഷ നസീർ സ്വാഗതവും ആഷ്ന വി ആർ നന്ദിയും പറഞ്ഞു.